അപൂർവമായ, കൃത്യമായ, അസാധ്യം, ശക്തമായ, പുതുതായ, അപകടകരമായ ഈ വാക്കുകൾ എങ്ങനെ ഇംഗ്ലീഷിൽ നമ്മൾ പറയാമെന്ന് നോക്കാം. അപൂർവമായ എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ റെയർ എന്നാണ് പറയുന്നത്. അതായത് അപൂർവമായിട്ടുള്ള കാര്യം കാണുകയാണെങ്കിൽ നമുക്ക് പറയാം it is rare, അത് അപൂർവമാണ് എന്നുള്ള അർത്ഥത്തിൽ. ഇനി കൃത്യമായ എന്നുള്ളതിന് നമ്മൾ ആക്യുറേറ്റ് എന്നാണ് പറയാ. ആക്യുറേറ്റ്, ആക്യുറേറ്റ്. നമ്മൾ ആക്യുറേറ്റ് എന്ന് കേൾക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു കെ ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ നമുക്കുണ്ടാവും. ഇല്ല, ഡബിൾ സി ആണ് കേട്ടോ വരുന്നത്. സ്പെല്ലിംഗ് ശ്രദ്ധിക്കണേ. അപ്പൊ കൃത്യമായ എന്നുള്ളതിന് ആക്യുറേറ്റ് എന്ന് പറയണം. കൃത്യമായ ഉത്തരം എന്നുള്ളതിന് ആക്യുറേറ്റ് ആൻസർ എന്ന് നമുക്ക് പറയാം. ഇനി അസാധ്യം എന്നുള്ളതിന് ഇംപോസിബിൾ എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ നമ്മൾ പറയുന്നത് പോസിബിൾ ആണ്. It is possible എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചെയ്യാൻ പറ്റും, സാധ്യമാണെന്നുള്ള അർത്ഥമാണ്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ആണെങ്കിൽ നമുക്ക് പറയാം it is impossible to do എന്ന് പറയാം. കാരണം അത് ചെയ്യാൻ പറ്റില്ല അങ്ങനത്തെ ഉള്ള അർത്ഥത്തിൽ. ഇനി ശക്തമായ എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ സ്ട്രോങ് എന്നാണ് പറയാ. ശക്തമായ, സ്ട്രോങ്. ശക്തി എന്നുള്ളതിനും ശക്തമായ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് സ്ട്രോങ് തന്നെ യൂസ് ചെയ്യാം. ഇനി അപകടകരമായ എന്നുള്ളതിന് നമ്മൾ ഡേഞ്ചറസ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഡേഞ്ചറസ്. ഓക്കെ, എന്ന് വെച്ചാൽ അപകടകരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ it is a dangerous thing എന്ന് പറയാം. അതൊരു അപകടകരമായ കാര്യമാണ് എന്നുള്ള അർത്ഥത്തിൽ. ഇനി പുതുതായ എന്നുള്ളത് ഞാൻ എഴുതിയിട്ടില്ല, കാരണം അതെന്താണെന്നുള്ളത് നിങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. നിങ്ങൾക്കത് കണ്ടുപിടിച്ചിട്ട് ഇത് കോമെന്റ് ചെയ്യാം. എത്ര പേരത് ശരിയാക്കുന്നു നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ അപൂർവമായ എന്നുള്ളതിന് റെയർ എന്ന് പറയും. കൃത്യമായ ആക്യുറേറ്റ്, അസാധ്യം ഇമ്പോസിബിൾ, ശക്തമായ സ്ട്രോങ്, അപകടകരമായത് ഡേഞ്ചറസ്. Thank you.
English Mithra. Stop worrying, start learning.